നമസ്കാരം. നടൻ ഉണ്ണി മുകുന്ദന് എന്തു സംഭവിച്ചു? കുറച്ചു കാലമായി പലരും ചോദിക്കുന്ന ചോദ്യമാണ്. മാർക്കോ എന്ന ഹിറ്റ് സിനിമയ്ക്ക് ശേഷം ഉണ്ണി മുകുന്ദന്റെ ഒരു സിനിമയും ആരും കണ്ടിട്ടില്ല, കേട്ടിട്ടില്ല. ഉണ്ണി മുകുന്ദൻ ഏതെങ്കിലും സിനിമയിൽ അഭിനയിക്കുന്നുണ്ടോ എന്ന കാര്യത്തിൽ ആർക്കും ഒരു ഉറപ്പില്ല. ഇടയ്ക്കിടെ ചില പോസ്റ്ററുകൾ ഷെയർ ചെയ്യുകയും ചില പദ്ധതികളെക്കുറിച്ച് പറയുകയും ചെയ്യുന്നു എന്നല്ലാതെ unni mukundan സജീവമായി സിനിമാ ലോകത്തില്ലാതെ പോയത് എന്തുകൊണ്ടാണ് എന്ന ചോദ്യം പ്രസക്തമാവുന്നു. മാർക്കോയിലൂടെ unni mukundan pan Indian cinema താരമാകുമെന്നും ഹിന്ദി അടക്കമുള്ള ഭാഷകളിൽ നിറഞ്ഞു നിൽക്കുമെന്നുമൊക്കെ കണക്കാക്കിയവർ, ആഗ്രഹിച്ചവർ, അഭിലഷിച്ചവർ നിരാശരാവുന്നു. വിനോദ് ഗുരുവായൂരും ജോഷിയും ചേർന്നെടുക്കുന്ന ഒരു സിനിമ മാത്രമാണ് ഇതുവരെ പ്രഖ്യാപിക്കപ്പെട്ടിട്ടുള്ളതും നടക്കാൻ സാധ്യതയുള്ളതും. മറ്റൊരു സിനിമയും ഉണ്ണി മുകുന്ദനുമായി ബന്ധപ്പെട്ടില്ല എന്നതാണ് വാസ്തവം. unni mukundan അഭിനയിച്ച് ഹിറ്റായ മാർക്കോയുടെ രണ്ടാം ഭാഗം പ്രഖ്യാപിക്കപ്പെട്ടിട്ടുണ്ട്, പക്ഷെ അതിൽ ഉണ്ണി മുകുന്ദനില്ല. ഉണ്ണി മുകുന്ദനുമായി ബന്ധപ്പെട്ട ഒരുപാട് ആരോപണങ്ങൾ ഇടയ്ക്കിടെ ഉയർന്നു വരികയും പല കേസുകളും ഉണ്ടാവുകയും ചെയ്തു. അതിനൊക്കെ ഇടയിലാണ് unni mukundan മോദിയുടെ ബയോപിക് ചെയ്യുന്നു എന്ന അനൗൺസ്മെന്റ് ഉണ്ടാവുന്നത്. ഏതാനും ദിവസം മുമ്പ് unni mukundan തന്റെ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകളിലൂടെ അത് പങ്കുവച്ചപ്പോൾ ധാരാളം പേർ പറഞ്ഞു, ഒരുപക്ഷെ unni mukundan ഇതുവരെ ഒന്നും ചെയ്യാതിരുന്നത് ഈ മോദി സിനിമയ്ക്ക് വേണ്ടിയാകുമെന്ന്. ഇന്ത്യയിലെ ഒട്ടുമിക്ക ഭാഷകളിലും ഇംഗ്ലീഷിലും ഇറങ്ങുന്ന ഈ ബയോപിക് ഉണ്ണി മുകുന്ദന്റെ സിനിമാ ജീവിതത്തിലെ മഹത്തായ സംഭവമാകും എന്നാണ് റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത്. അതിനുവേണ്ടി unni mukundan ഇരുപത് കോടി രൂപ പ്രതിഫലം കൈപ്പറ്റാൻ കരാറിൽ ഒപ്പുവെച്ചു എന്ന റിപ്പോർട്ടുമുണ്ട്. എന്നാൽ ഇത് വാസ്തവമാണോ? എന്തുകൊണ്ടാണ് മോദിയുടെ ബയോപിക്കിനെ കുറിച്ച് ചില സോഷ്യൽ മീഡിയ പോസ്റ്റുകൾക്കപ്പുറത്തേക്ക് ഗൗരവത്തോടുകൂടി ആരും വാർത്തയാക്കാതിരുന്നത്? മോദിയുടെ ബയോപിക് വരുന്നുണ്ടെങ്കിൽ, അതൊരു ബിഗ് ബജറ്റ് ചിത്രമാണെങ്കിൽ സ്വാഭാവികമായും ഇന്ത്യയിലെ എല്ലാ മാധ്യമങ്ങളും അത് വാർത്തയാക്കണം. പ്രത്യേകിച്ച് മോദിയുടെ നടന്നു പോകുന്ന ഒരു മനോഹരമായ ചിത്രസഹിതം ഒരു പോസ്റ്റർ പ്രത്യക്ഷപ്പെടുമ്പോൾ. ഇതേ തുടർന്ന് ഞാൻ നടത്തിയ അന്വേഷണത്തിൽ ഇതൊരു തട്ടിപ്പാണ് എന്ന് സംശയിക്കാവുന്ന സാഹചര്യം ഉണ്ടായിരിക്കുന്നു. കാരണം മോദിയുടെ ബയോപിക് സിനിമയാക്കണമെങ്കിൽ മോദിയുടെ അനുമതി വേണം. മോദിയുടെ അനുമതി ചോദിക്കാതെ ഇഷ്ടമുള്ളതുപോലെ മോദിയെ വക്രീകരിക്കാനോ ചിത്രീകരിക്കാനോ ആർക്കും അനുമതിയില്ല. മോദിയുമായി ബന്ധപ്പെട്ട എല്ലാ റൈറ്റുകളും കൈവശം വെക്കുന്ന ഡൽഹിയിൽ ഒരു കമ്പനിയുണ്ട്. ആ കമ്പനിക്ക് ഇതേക്കുറിച്ച് യാതൊരു ധാരണയുമില്ലെന്ന് അന്വേഷണത്തിൽ ഞാൻ കണ്ടെത്തി. പ്രധാനമന്ത്രിയുടെ ഓഫീസുമായി ബന്ധപ്പെട്ട് ചിലർ നടത്തിയ അന്വേഷണത്തിൽ ബോധ്യമായത് അവർ ഈ വിഷയം ഗൗരവത്തോടു കൂടി എടുക്കുന്നു. അവരാരും ഇങ്ങനെ ഒരു കാര്യം അറിഞ്ഞിട്ടേയില്ല. പ്രധാനമന്ത്രിയുടെ ചിത്രം വെച്ചുകൊണ്ട് ഒരു സിനിമയ്ക്ക് വേണ്ടി പരസ്യം ചെയ്താൽ അത് ക്രിമിനൽ കുറ്റമാണ് എന്ന് പോലും അറിയാത്തവരാണോ ഈ പണിക്കിറങ്ങിയത് എന്ന ചോദ്യമാണ് അവർ ഉയർത്തുന്നത്. പ്രധാനമന്ത്രിയുടെ ചിത്രം വെച്ചുകൊണ്ട് ഒരു കാരണവശാലും അനുമതിയില്ലാതെ ഒരു വാഗ്ദാനവും ആർക്കും കൊടുക്കാൻ കഴിയില്ല. ഇത് പ്രധാനമന്ത്രിയുടെ ബയോപിക്കാണ് എന്ന് തോന്നലുണ്ടാക്കിക്കൊണ്ട് വൻതോതിൽ സാമ്പത്തിക ഇടപാട് നടത്താനുള്ള നീക്കത്തിന്റെ ഭാഗമാണോ എന്ന് സംശയിക്കാൻ ഇപ്പോൾ പ്രധാനമന്ത്രിയുടെ ഓഫീസ്. അതുകൊണ്ട് തന്നെ ഇന്റലിജൻസ് ബ്യൂറോ അല്ലെങ്കിൽ ഐ ബിയോട് ഈ സിനിമയുടെ പോസ്റ്റർ വന്നതിന് പശ്ചാത്തലം അന്വേഷിക്കാൻ പ്രധാനമന്ത്രിയുടെ ഓഫീസ് ചുമതലപ്പെടുത്തിയിരിക്കുന്നു എന്നാണ് മനസ്സിലാവുന്നത്. ഇത്തരം സംശയങ്ങളിലേക്ക് നയിക്കാൻ പ്രധാനപ്പെട്ട കാരണം ഈ സിനിമയുടെ സംവിധായകനാണ്. മോദിയെക്കുറിച്ചൊരു സിനിമ എടുക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായും രാജ്യത്തെ ഏറ്റവും അറിയപ്പെടുന്ന സംവിധായകൻ തന്നെയാവും അത് ചെയ്യുന്നത്. unnimukundan നായകനായതിൽ അത്ഭുതമൊന്നുമില്ല, ആവാം, അതിൽ കുഴപ്പമൊന്നുമില്ല. അങ്ങനെ ഒരു സിനിമ എടുക്കുന്നുണ്ടെങ്കിൽ ആ സംവിധായകൻ രാജ്യം അറിയപ്പെടുന്ന ആളാവണം. ഈ സിനിമയുടെ സംവിധായകൻ എന്ന് പറയുന്നത് KranthiKumarCH എന്നു പേരുള്ള ഒരു തെലുങ്ക് സംവിധായകനാണ്. തെലുങ്കിലെ സി ഗ്രേഡ് സംവിധായകനാണ് ക്രാന്തികുമാർ. ഇന്നേ വരെ അറിയപ്പെടുന്നതായ ഒരു സിനിമയും എടുത്തിട്ടില്ല. ചില ചെറുകിട സിനിമകൾ എടുത്തിട്ടുണ്ടെങ്കിലും ഇന്നേ വരെ ക്രാന്തികുമാർ അറിയപ്പെടുന്നൊരു സിനിമയും എടുത്തിട്ടില്ല. ക്രാന്തികുമാറിൻ്റെതായി പുറത്തു വരും എന്ന് പറഞ്ഞ ഒരു സിനിമയുടെ ട്രെയിലർ കണ്ട് ഞാൻ ഞെട്ടിപ്പോയി. ഒരു ഒന്നാം തരം ഏപ്പടത്തിന്റെ ട്രെയിലർ. ഒരാൾ ഒരു തുളയിലൂടെ നോക്കുന്നു, അപ്പുറത്തൊരു യുവതി വിവസ്ത്രയാകുന്നു. ഇതാണ് ട്രെയിലർ. പീപ് ഷോ എന്ന് പറയുന്ന ആ സിനിമയുടെ പോസ്റ്റർ ഈ കാണുന്നതാണ്. ഏ സിനിമ എന്ന് വേണമെങ്കിൽ വിശേഷിപ്പിക്കാവുന്ന ഒരു സാധാരണ സിനിമാ സംവിധായകൻ ഇതുവരെ ഒരു സിനിമയും എടുക്കാതിരിക്കവേ മോദിയുടെ ബയോപിക് എടുക്കുന്നു എന്ന് പറയുന്നത് എങ്ങനെ വിശ്വസിക്കാൻ കഴിയും? ഇന്ത്യയിൽ മോദിയുടെ ബയോപിക് എടുക്കാൻ പറ്റിയ സംവിധായകർ വേറെ ഇല്ലാത്തത് കൊണ്ടാണോ? അതൊക്കെ കൊണ്ട് തന്നെ ഇങ്ങനെയൊരു വാർത്ത പുറത്തു വന്നപ്പോഴേ എനിക്ക് സംശയം തോന്നിയിരുന്നു. ഇപ്പോൾ ആ സംശയം സ്ഥിരീകരിക്കുന്ന സാഹചര്യം രൂപപ്പെട്ടിരിക്കുന്നു. മോദിയുടെ ഓഫീസോ മോദിയുമായി ബന്ധപ്പെട്ട ആളുകൾ ആരുമോ ഈ വിവരം അറിഞ്ഞിട്ടില്ല എന്നതുകൊണ്ട് തന്നെ ഇതൊരു തട്ടിപ്പാണോ എന്ന് I B അന്വേഷിക്കുമ്പോൾ അതിൽ കാര്യമില്ലാതില്ല. ഉണ്ണിമുകുന്ദനും മോദിയും തമ്മിൽ അടുപ്പമാണ് എന്നൊരു സംസാരം സമൂഹത്തിലുണ്ട്. അത് വാസ്തവമല്ലെങ്കിലും ആകപ്പാടെ unnimukundan മോദിയെ നേരിട്ട് കാണുന്നത് തേവര എസ് എച്ച് കോളേജിൽ ഒരിക്കലെത്തിയപ്പോൾ സംവിധായകൻ വിഷ്ണു മോഹന്റെ ശുപാർശ പ്രകാരമാണ്. എന്നാൽ അന്ന് മോദിയുമായി സംസാരിച്ചതിന്റെ വീഡിയോയും ദൃശ്യങ്ങളൊക്കെ പുറത്തു വന്നിരുന്നു. ആ വാർത്തയുടെ അടിസ്ഥാനത്തിൽ മോദിയുമായി unnimukundan അടുപ്പമുണ്ടെന്നും സ്വാഭാവികമായും അങ്ങനെ ഒരു സിനിമയ്ക്ക് മോദി കൈ കൊടുത്തിട്ടുണ്ടെന്നും വ്യക്തമാകുമ്പോൾ ഈ സിനിമയുടെ പേര് പറഞ്ഞ് നിർമ്മാണത്തിന് വേണ്ടി കോടികൾ പിരിക്കാനുള്ള നീക്കമാണോ ഇതിന്റെ പിന്നിൽ എന്ന അന്വേഷണമാണ് I B ഇപ്പോൾ നടത്തുന്നത്. ഇങ്ങനെയൊരു സിനിമ മോദി അറിഞ്ഞിട്ടില്ല, ഇങ്ങനെയൊരു സിനിമ സിനിമാ ലോകം അറിഞ്ഞിട്ടില്ല, സിനിമ ചെയ്യുന്ന ക്രാന്തികുമാറിനെ തെലുങ്കന്മാർ പോലും വ്യക്തമായി അറിയുന്നില്ല. അതുകൊണ്ട് തന്നെ ഈ സിനിമ ഒരു തട്ടിപ്പാവാനുള്ള സാധ്യത ഏറെയാണ്. unnimukundan എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു തട്ടിപ്പിന് കൂട്ടുനിൽക്കുന്നത് എന്നറിയാനുള്ളൂ. ഒരുപക്ഷെ unnimukundan ഇതിലൊരു പങ്കും കാണില്ല. കാരണം ഏതാണ്ട് ഇരുപത് കോടിയോളം രൂപ പ്രതിഫലം നൽകാമെന്ന് പറയുമ്പോൾ, അങ്ങനെ ഒരു കരാറിൽ ഒപ്പിടുമ്പോൾ unnimukundan സമ്മതിച്ചു പോയതാവാം. എന്തായാലും ഉണ്ണിമുകുന്ദന്റെ തിരിച്ചുവരവ് മോദി ബയോപിക്കിലൂടെയാണ് എന്ന വാദം ശരിയാവുമെന്ന് തോന്നുന്നില്ല. മാർക്കോയ്ക്ക് ശേഷം സിനിമകളില്ലാതെ നിൽക്കുന്ന ഉണ്ണിമുകുന്ദന്റെ മടങ്ങി വരവാവും മോദിയിലൂടെ എന്ന പ്രതീക്ഷ unnimukundan ആരാധകർ വെറുതെ പുലർത്തുന്നതാവാനാണ് സാധ്യത.